എമ്പുരാന് പിന്നിൽ അന്താരാഷ്ട്ര ജിഹാദി അജണ്ട, തീവ്രവാദി അജണ്ട ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പൊ ഇതിലെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സിനിമയുടെ നായകൻ മോഹൻലാൽ ഹിന്ദു, ഈ സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജ് ഹിന്ദു, ഈ സിനിമ എഴുതിയ മുരളി ഗോപി ഹിന്ദു, ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ഗോകുലം ഗോപാലൻ ഹിന്ദു, സിനിമാറ്റോഗ്രഫി ചെയ്ത സുജിത് വാസുദേവൻ ഹിന്ദു, എഡിറ്റ് ചെയ്ത അഖിലേഷ് മോഹൻ ഹിന്ദു, മ്യൂസിക് ചെയ്ത ദീപക് ദേവ് ഹിന്ദു. അപ്പോ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ സിനിമ ജിഹാദി സിനിമ എന്ന് പറയുന്നവന്മാരുടെ തലയ്ക്ക് ഓളോ.
ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ എനിക്ക് യൂട്യൂബിൽ പത്താളെ കിട്ടുള്ളൂ അല്ലേ? നീ എന്താണല്ലോ പേരിന് നിന്നെ കൊണ്ട് എന്തെങ്കിലും എന്തോരം ഗുണമുണ്ടോ? ഒരു ഗുണവുമല്ല. യൂട്യൂബിൽ എന്തെങ്കിലും കിട്ടണം, അപ്പോൾ വരുമാനം കിട്ടണമെങ്കിൽ ഏറ്റവും നല്ല വഴി എന്താണ്? നല്ലോണം കുനിഞ്ഞു നിൽക്കുക, നല്ലോണം ഇതുപോലെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, നല്ല വണ്ണം അങ്ങോട്ട് എന്താ പറയുക, ഒരു മതേതരനായിട്ട് മാറുക. ഹിന്ദുവിനെതിരെ എന്ത് പറഞ്ഞാലും ഹേയ് അത് മൈൻഡ് ചെയ്യണ്ട, രാജ്യത്തിനെതിരെ പറഞ്ഞാലും ഏയ് അത് മൈൻഡ് ചെയ്യണ്ട. പക്ഷെ എതിർസ്ഥാനത്ത് വേറുള്ളവരാവണം, അത് നിനക്ക് വലിയ നിർബന്ധ അല്ലേ? കാരണം എന്താ വെച്ചാൽ വ്യൂസ് കിട്ടണ്ടേ, അവരെ വ്യൂസിലല്ലേ നീ കയറുന്നത്. നിന്റെ യൂട്യൂബ് ചാനൽ ഞാൻ നോക്കിട്ടോ രാവിലെ, എല്ലാവരും പാകിസ്ഥാനിലോട്ട് നോക്കിയ പോലെ ഒരു പച്ചമായാണ്. അപ്പോൾ അവരുടെ വ്യൂസ് നിനക്ക് കിട്ടണമെന്ന് കരുതി നീ ഒരു തനി ആ ഒരു ബിസിനസ്സുകാരനാണ്, ഞാൻ തന്നെ അങ്ങനെ കാണുന്നത്. കാരണം ആരതാക്കിയാലും പത്ത് രൂപ കിട്ടണം, ജീവിക്കണം, അതാണ് നിന്റെ ഉദ്ദേശം. നോക്കൂ, നീ പറഞ്ഞവരൊക്കെ ഹിന്ദുക്കളാണ്, ഇവർക്കൊക്കെ ജിഹാദിസം അല്ലെങ്കിൽ ജിഹാദികളാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ആ മോഞ്ഞ വിളി വിളിക്കുന്നത്. സി, നീ ഹിന്ദു അല്ലേ? ഈ വിളിക്കുന്ന നീ ഹിന്ദുവാണ്. നീ എന്ത് ഗുണമാണ് ഹിന്ദുവിനോട് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്? അല്ലെങ്കിൽ നിന്നെ കൊണ്ട് അഭിമാനിക്കുന്ന എന്തൊരു വിഷയമാണ് ഹിന്ദുവിന് ഉണ്ടായിട്ടുള്ളത്? ഒന്നുമില്ല. നീയും അവർ ചെയ്യുന്ന പണിയാണ് ചെയ്യുന്നത്. നിനക്കിപ്പോൾ നിന്റെ യൂട്യൂബിൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ വരുന്ന കമൻറ്റുകളും അതിൽ കാണുന്ന വ്യൂസും നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം പാകിസ്ഥാനിലേക്ക് നോക്കിയ പോലെയാണ്. അപ്പം നീ അവരെ പരമാവധി സുഖിപ്പിച്ച് കാശുണ്ടാക്കുന്നു. ഇപ്പം ഈ പറഞ്ഞ സിനിമയിലെ പ്രവർത്തിച്ചിട്ടുള്ള ഹിന്ദുക്കളായിട്ടുള്ള നീ പറഞ്ഞ പേരുള്ള ആളുകളൊക്കെ അവരും ഇതുപോലെ തന്നെ സുഖിപ്പിച്ച് കാശുണ്ടാക്കുന്നു. അല്ലെങ്കിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ളൊരു പ്രമുഖമായിട്ടുള്ളൊരു വിഷയം, അല്ലെങ്കിൽ വളരെയധികം വേദനിപ്പിച്ചൊരു വിഷയം, ആ വിഷയത്തിൽ ഒരു ഭാഗക്കാരെ സുഖിപ്പിച്ച് മറ്റു ഭാഗക്കാരെ കുത്തി നോവിച്ചുകൊണ്ട് കാശുണ്ടാക്കണമെന്ന് അവർ ചിന്തിക്കുന്നു. അത്രയേ ഉള്ളൂ. നീയും അവരും വലിയ മാറ്റമൊന്നുമില്ല. അപ്പം നിനക്ക് ചിരിക്കാം, നിനക്ക് ചിരി വരും. കാരണം എന്താണ്, നീ ഈ ചിരിക്കലിലൂടെ മറ്റുള്ളവർക്ക് സുഖം കിട്ടിയിട്ട് അവരുടെ നിന്ന് പത്ത് രൂപ നിനക്ക് കിട്ടണമെന്നാണ് നീ വിചാരിക്കുന്നത്. അങ്ങനെ ഇന്ത്യ ഒറ്റ കൊടുക്കുന്ന ഒരു ഹിന്ദുക്കളില്ലേ? ഇപ്പോൾ കണ്ടില്ലേ, കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ഒരുപാട് വാർത്ത കണ്ടതാണ്, ഇന്ത്യയുടെ രഹസ്യങ്ങൾ ചോർത്ത് കൊടുക്കുന്നു, അതിന് അറസ്റ്റ് ചെയ്യുന്നു. ഹിന്ദുക്കളാണ്, രണ്ട് മൂന്ന് ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് ഹിന്ദുക്കളാണ്. അവരെ നിനക്കും തമ്മിൽ എന്താ മാറ്റമുള്ളത്? അവരും അങ്ങനെ ഇന്ത്യ വിറ്റ് അല്ലെങ്കിൽ ഇവിടുത്തെ എന്താ പറയുക ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവരെ വിറ്റ് കാശുണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. നീയും അത് തന്നെയാണ് ചെയ്യുന്നത്. ഈ പറഞ്ഞ മോഹൻലാലും ടീമും അത് തന്നെയാണ് ചെയ്തത്. എല്ലാവരും അത് തന്നെ ചെയ്യണം. അപ്പം നിനക്ക് ചിരിക്കാം.
അപ്പം നിനക്ക് ശരിക്കും ചിരിക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു ജിഹാദിസം ഉണ്ട് എന്ന് പറഞ്ഞവർക്കെല്ലാം ശ- തലയ്ക്ക് ഓളം, നിനക്കാണ് ഓളം, നിനക്കാണ് ശരിക്കും ഓളം. കാരണം നിനക്ക് ഒരു നിലനിൽപ്പില്ലാത്തവനാണ് നീ. നീ നിന്റെ ലാഭത്തിന് വേണ്ടി എന്തും ചെയ്യും. ഒരു ഒരു എന്താ പറയുക, നിലപാടില്ലാത്തവനാണ് നീ. നീ നിന്നെ ഒന്നും നമ്പാൻ തന്നെ പറ്റില്ല. ഉള്ള കാര്യം പറയാം, നിന്നെ ഒരാൾക്കും നമ്പാൻ പറ്റില്ല. നാളെ എവിടെയാണ് മെച്ചം നീ ഇങ്ങോട്ട് തൂങ്ങും. That's all. നിന്നൊക്കെ ഞങ്ങൾ അങ്ങനെ ഒരു ഒരു എന്താ പറയുക, കരിവേപ്പിലയുടെ ഗുണം പോലും ഞങ്ങൾ നിന്നെ കാണുന്നില്ല. കാരണം കരിവേപ്പില എന്തെങ്കിലും ഉപ ഉപകാരമെങ്കിലും ഉണ്ട്, അത് കഴിഞ്ഞിട്ട് എടുത്ത് എറിയുന്നുള്ളൂ. നിന്നെ അതിനും കൊള്ളൂല. അതാണ് നിന്നെ ഞാൻ കണ്ട ഏറ്റവും വേസ്റ്റായിട്ടുള്ള ഹിന്ദു നീയാണ്. മനസ്സിലായോ? നീ ഭയങ്കര ഹിന്ദുവാണെന്ന് പറയുകയും ചെയ്യും, നീ ചെയ്യുന്ന പണി മുഴുവൻ ഇരട്ടത്താപ്പാണ്. നിന്നെ കുറച്ച് കാലമായിട്ട് നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ഒരു നിലപാടില്ലാത്തവനാണ് നീ. നീ വെറും നിലപാടില്ലാത്തവൻ. അതാണ് രാഹുൽ. അല്ലാതെ രാഹുലിന് തോന്നുന്നുണ്ടോ രാഹുൽ എന്തോ വലിയ സംഭവം എന്നൊക്കെ? ഈ ചാനലുകാരൊക്കെ നിന്നെ കൊണ്ടുപോയിട്ട് ചർച്ചയ്ക്ക് ഇരുത്തുന്നത് കാണാം. നീ പറഞ്ഞതിൽ ഒരു കാര്യവും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. എന്തിനാ നിന്നെ കൊണ്ടിരുത്തുന്നത് എനിക്കും അറിയില്ല. നിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കരിവേപ്പില പോലും ഒരു മനുഷ്യന് ഗുണം ചെയ്യുന്നുണ്ട്. അത് എടുത്ത് കളയുന്നുണ്ടെങ്കിൽ പോലും ആ കളയുന്നതിന് മുമ്പ് ഒരു ഗുണമുണ്ട്. നിന്നെ കൂടെ അതുമില്ല. അതുകൊണ്ട് നിന്നെ എവിടെയും കൊള്ളിക്കാൻ പറ്റില്ല ഹിന്ദുക്കൾക്ക്. കാരണം നീ ഏത് നിമിഷം നീ മാറും, നീ അതുപോലൊരു സാധനമാണ്. അപ്പം നിന്നെ പോലത്തെ ഹിന്ദുക്കൾ തന്നെയാണ് ഹിന്ദുക്കൾക്ക് എന്നും ശാപം. അപ്പം നീ ചിരിക്ക്, നന്നായിട്ട് ചിരിക്ക്, ഞങ്ങളും കാണുന്നുണ്ട് നിന്റെ ചിരി.